ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കോളേജിലെ ഇ ഡി ക്ലബിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു ഭക്ഷ്യമേള ഒരുക്കിയത്.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ നടന്ന ഭക്ഷ്യമേള വൈവിധ്യങ്ങളായ വിഭവങ്ങൾ കൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റി. കോളേജിലെ ഇ ഡി ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു മേള. വ്യത്യസ്ത തരം ജ്യൂസുകളും സ്നാക്സുകളും മേളയിൽ ഒരുക്കിയിരുന്നു. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലെയും വിദ്യാർത്ഥികൾ വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞാണ് ഫെസ്റ്റ് നടത്തിയത്.
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ഒരു കേക്കും പിന്നെ ഒരു ബോക്സ് ചാമ്പക്ക ഉപ്പിലിട്ടതുമാണ്. ആ, പ്രതീക്ഷിച്ച പോലെ തന്നെ ഒക്കെ പെട്ടെന്ന് തീർന്നു പോയിട്ടുണ്ട്. ആ, പിന്നെ സ്റ്റാളും കാര്യങ്ങളൊക്കെ നല്ല ഇതാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ ഗംഭീരമായിട്ടാണ് ഇപ്രാവശ്യം നടന്നിട്ടുള്ളത്. എല്ലാവരും പെട്ടെന്ന് തന്നെ ഒക്കെ സെയിൽ ചെയ്ത് പോകുന്നുണ്ട്.
വിദ്യാർത്ഥികളുടെ കഴിവുകൾ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. മത്സരത്തോടൊപ്പം ഭക്ഷണത്തിന്റെ വിൽപ്പനയും ഉണ്ടായിരുന്നു.
വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ സ്റ്റോളുകളും വിവിധ രീതിയിലുള്ള ഫുഡ് പ്രൊഡക്റ്റുമാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഓരോ സ്റ്റോളിനും ഓരോ പേര് നൽകിക്കൊണ്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലെ നൂറ്റി അമ്പതിലും പേരിലധികം പിള്ളേർ ഇവിടെ ആ, പങ്കെടുത്തിട്ടുണ്ട്. ആ, നൂറോളം ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഉം, എല്ലാ അധ്യാപകരും വിദ്യാർത്ഥികളും മറ്റുള്ള സമീപ പ്രദേശത്തുള്ള ആ, അന്തേവാസികളും പങ്കെടുത്തിട്ടുണ്ട്.